ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ കുറച്ച് കുക്കിങ് ബാക്കി വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, comment ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ആരും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി നമ്മുടെ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നമുക്കിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ചിരട്ടപ്പുട്ടായിരുന്നു, പഴം, പിന്നെ ഞാൻ അച്ചാറ്. ഞാൻ പുട്ടിന് എപ്പോഴും അച്ചാറ് കൂട്ടോട്ടെ. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എന്നിട്ടാണ് പിന്നെ നമുക്കിടെ അടുത്ത കുക്കിങ്ങൊക്കെ നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ചില ദിവസമൊക്കെ നമ്മുടെ ഇതുപോലെ ഇരിക്കും. രാവിലെ തന്നെ അങ്ങോട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ നേരത്തെ തന്നെ പകുതി കുക്കിങ്ങും കഴിയും. ചില ദിവസം നമുക്ക് അതിന് പറ്റത്തില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മീനൊക്കെ രാവിലെയൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നമുക്കത് അങ്ങനെ പെട്ടെന്ന് വെട്ടിയൊക്കെ റെഡിയാക്കി എടുക്കണ്ടേ. അപ്പോൾ നമ്മുടെ കുക്കിങ്ങൊന്നും നടക്കത്തില്ല. തലേദിവസമൊക്കെ മീൻ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെയൊക്കെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ പണികളൊക്കെ കൊണ്ടുപോകാൻ പറ്റും. ഇതിപ്പോൾ രാവിലെ കൊണ്ടുവന്നപ്പോൾ നമുക്കിനി വെട്ടവും പിടിക്കുകയും അങ്ങനെയുള്ള കുറേ ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റത്തില്ല ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം. അപ്പം ഇന്ന് എനിക്ക് തോരന് ക്യാബേജ് തോരനാണേ. അപ്പം ഞാൻ രാവിലെ ഉപ്പുവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരുന്നു വെളുപ്പിന് എണീറ്റപ്പം തന്നെ. അപ്പോൾ അതെല്ലാം കഴുകി വൃത്തിയാക്കി ഇനിയിപ്പം അതൊക്കെ ഒന്ന് തോരനൊക്കെ അരിഞ്ഞ് വെക്കണം. പിന്നെ നമുക്കിന്ന് മീൻ കിട്ടിയേക്കണത് കൊഴുവയാണ്. അപ്പം കൊഴുവയുടെ പാടറിയാമല്ലോ എന്തുമാത്രം നേരം ഇരിക്കണമെന്ന്. അപ്പം ഞാൻ എന്നാൽ ക്യാബേജ് തോരനുള്ള എല്ലാം അരിഞ്ഞൊക്കെ വെച്ചൊക്കെ റെഡിയാക്കിയിട്ട് മീനൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ മീനെടുക്കുമ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, നേരത്തെ തന്നെ അതിൻ്റെ അരപ്പൊക്കെ റെഡിയാക്കി വെക്കും. അപ്പം എന്നാൽ അതിന് മുമ്പ് നമ്മുടെ ക്യാബേജ് തോരനൊന്ന് റെഡിയായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ക്യാബേജൊക്കെ അരിഞ്ഞൊക്കെ വെക്കണേണ്. അപ്പം ഞാൻ ഇന്ന് ക്യാബേജ് വെക്കുന്നത് എന്താ പറയുക, ഇപ്പോൾ ഒരു പീസ് ഇഞ്ചി ഇടും. ഈ കോട്ടയത്തൊക്കെ വെക്കുമ്പോൾ എല്ലാവരും ഇതിൻ്റെ അകത്തോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇടും. എറണാകുളത്തൊന്നും ഇടില്ല കേട്ടോ. അപ്പോൾ ആ ഇഞ്ചി ഇടുന്ന ഒരു പ്രത്യേക ഒരു ടേസ്റ്റുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാബേജിൻ്റെ ഒരു മണം ഉണ്ടാവില്ലേ, അതും ഉണ്ടാകത്തില്ല ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ താളിക്കണ നേരത്ത് കുറച്ച് കടുകും പിന്നെന്താ ഉഴുന്ന് പരിപ്പൊക്കെ ഇടും.
അപ്പം ഇഞ്ചിയിട്ട് ഞാനങ്ങനെ വെക്കാറില്ല കേട്ടോ. ഞാൻ സാധാരണ ചുമ്മാ സവാളയും പച്ചമുളകും കൂടി ഇട്ടാണ് വെക്കുന്നത്. തേങ്ങയും ഞാൻ ഒതുക്കത്തില്ല, വെറുതെ അങ്ങനെ ഇടാറാണ് പതിവ്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ച് എന്നാൽ ഒന്ന് ഇഞ്ചി ഇട്ടൊന്ന് അരിഞ്ഞ് വെക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഒന്ന് സ്പെഷ്യലായിട്ടൊന്ന് ചെയ്തെന്ന് മാത്രം. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് അടുക്കള നീറ്റായാലേ ഉള്ളൂ നമുക്ക് അടുത്ത ജോലി ചെയ്യാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ആ പാത്രമൊക്കെ പിന്നെയും പിന്നെയൊക്കെ ആയിക്കഴിയുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും. അപ്പോൾ ക്ലീൻ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത തുടങ്ങാൻ തന്നെ ഒരു ഇതുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് മാർക്കറ്റിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് ഇഞ്ചി കൊണ്ടുവന്നായിരുന്നേ. അപ്പോൾ അത് നിറച്ച് മണ്ണൊക്കെ ആയിട്ടിരിക്കണേയിരിക്കും ഇഞ്ചി. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാം നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് ഉണക്കിയെടുക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നിറച്ച് മണ്ണുമൊക്കെ ആവും. ഇതുപോലെ തന്നെയാണ് പച്ചമുളകും എല്ലാം ഞാൻ ചെയ്യുന്നത്. പിന്നെ മല്ലിയിലയും ഒക്കെ ആണെങ്കിൽ കുറേ നേരം ഉപ്പുവെള്ളത്തിലിട്ട് പിന്നെ ഒരു ഉണക്ക തുണിയിൽ ഒന്ന് തുടച്ചിട്ട് പിന്നെ ഒന്ന് ഉണക്കാൻ വെക്കും. അപ്പോൾ ഇതും അതുപോലെ തന്നെ വെയിലില്ല, എന്നാലും നമ്മളകത്ത് തന്നെ കുറച്ച് നേരം ആ വെള്ളം ഒന്ന് ഇതായി കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ. അപ്പം നമ്മുടെ കുക്കിംഗ് തുടങ്ങണ മുമ്പ് ഇങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അതും കഴുകിയിട്ട് അതും ഒന്ന് ഉണക്കാൻ വെക്കണം. അപ്പം ചെറിയൊരു വെയിലേ ഉള്ളൂ. എനിക്കതിൽ മണ്ണിരിക്കണ കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ എന്തെങ്കിലും ആവശ്യത്തിന് ഇഞ്ചി എടുക്കുമ്പോഴേ മണ്ണിരുന്നാൽ എനിക്ക് എന്തോ ഇതാണ്. അതാണ് ഈ കഴുകി ഞാനിങ്ങനെ വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇനിയിപ്പോൾ അടുത്ത് ചെയ്യേണ്ടത് ഈ കൊഴുവ ഇട്ടേക്കണത്. അതൊരുപാട് കൊഴുവയുണ്ട്, 1 കിലോ കണ്ടുണ്ട്. പക്ഷേ ഞാൻ മുഴുവനൊന്നും എടുത്തില്ല, ഏതാണ്ട് ഒരു അര കിലോളം എടുത്തിട്ടുള്ളൂ. ഇന്ന് ഇരുന്ന് കുത്തിപ്പിടിച്ച് നമുക്ക് ചെയ്യണ്ടേ ഇതിരുന്നുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചെടുത്ത് നന്നാക്കി ബാക്കിയെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ച്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഷാപ്പിലൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ കൊട്ടയിലോട്ടിട്ടിട്ട് ഉപ്പിട്ട് തേച്ച് കഴുകി അവരെടുക്കുകയുള്ളൂ. അല്ലാണ്ട് അവരിങ്ങനെ.
അപ്പോൾ നമുക്കിന്ന് കൊഴുവ മീനാണ് വെക്കാൻ പോണ. അപ്പോൾ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിന് മുമ്പ് നമുക്ക് അരപ്പൊക്കെ ശരിയാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അരപ്പ് ശരിയാക്കുന്നത് നമ്മുടെ മീൻ പീരക്കുള്ളത് ശരിയാക്കാം. അപ്പം ഞാൻ എപ്പോഴും പറയണ പോലെ അരപ്പ് ശരിയാക്കിയാൽ നമ്മൾക്ക് പണി ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വെളുത്തുള്ളി എടുത്ത് ഇനി നമുക്ക് രണ്ട് ഉള്ളിയും കൂടി എടുക്കാം. അപ്പോൾ അതേ നമ്മുടെ മീൻ പീരയുടെ ഇതാണേ. അപ്പോൾ ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ ഇത് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കണം. അപ്പം അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് കൊഴുവ വാങ്ങിയിട്ട് വെക്കണേ. നിങ്ങൾക്കിഷ്ടമാണോ കൊഴുവ വാങ്ങിയിട്ട് വെക്കുന്നത്? എന്റെ വീട്ടിലെപ്പോഴും വെക്കുമായിരുന്നു എറണാകുളത്ത്. അതെ, അതാണ് ഞാൻ കൊഴുവ വാങ്ങിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചത്. എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ കേട്ടോ ഇത്. അതുകൊണ്ട് കുറച്ചേ ഞാൻ വെക്കുന്നുള്ളൂ. അപ്പം നമ്മൾ ഇതിലോട്ട് ഇഞ്ചി ഇട്ട് ഇനി നമുക്ക് വേണ്ടത് മാങ്ങ ഇട്ടു. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് പച്ചമുളക്, പിന്നെ നമുക്ക് 2-3 വേപ്പില ഇട്ട് കൊടുത്തേക്കാം. മീൻ പീരയിലോട്ട് ഇട്ട് കൊടുത്തേക്കാം, ഇതിലും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ നേരത്തെ നമ്മൾ എടുത്തില്ലായിരുന്നു തേങ്ങ അരക്കാൻ വേണ്ടി മിക്സി, അപ്പം അതിലോട്ട് ഒരു 2 സ്പൂൺ തേങ്ങ, അധികമൊന്നും ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. ഇത്രേ ഉള്ളൂ. അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് നമ്മുടെ മുളക് പൊടി, പിന്നെ അതേ ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കണത് ഇത്തിരി പെരിഞ്ജീരകത്തിൻ്റെ പൊടിയേ. പെരിഞ്ജീരകം മുഴുവനായിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് അപ്പം ഇതും കൂടി അരച്ചുകൊണ്ട് വരുന്നുണ്ട്. പിന്നെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞില്ല, നമ്മുടെ മീൻ പീരയുടെ അകത്തില്ലേ, മീൻ പീരയുടെ അകത്തോട്ട് കുറച്ച് മല്ലിപ്പൊടി ഇട്ടാൽ ഇത് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ദേ കുറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ട് മീൻ പീരയുടെ അകത്തോട്ട്, കുറച്ച് ദേ മുളക് പൊടി ഇടുന്നുണ്ട്. സാധാരണ നമ്മളങ്ങനെ ഇടാറില്ല, പക്ഷെ ഞാൻ ഇന്നാൾ എവിടെയോ ഇങ്ങനെ കണ്ടു, ആര് വെച്ചിട്ട് നല്ലതാന്ന് പറഞ്ഞു. അപ്പം അന്ന് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇതും കൂടി ഒന്ന് അടിച്ചൊക്കെ എടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ കൊഴുവയുടെ അരപ്പ് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കൊഴുവയും മാങ്ങയും വെച്ച് നോക്കിയിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണേ. ഇത് നമുക്കിത് രണ്ടും ഒന്ന് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം.
അപ്പം ഇനി നമുക്ക് കുറച്ച് കൊഴുവ വറക്കണം. കുറച്ച് മീൻ പീരൊക്കെ മാറ്റി വെക്കണം. പിന്നെ നമ്മുടെ എന്താ പറയണം, കൊഴുവയും മാങ്ങയും ഇതില്ലേ, അതിനും കുറച്ച് വേണം. പിന്നെ നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലോട്ടേ കുറച്ച് നമ്മുടെ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ഞാൻ ഇച്ചിരി അരിപ്പൊടിയും കൂടി എടുക്കട്ടെ.
എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു പാത്രമുണ്ട്, അതിലോട്ടിങ്ങ് അടച്ചിട്ട് വെക്കാം. നമ്മുടെ രണ്ട് മീനിൻ്റെ അരപ്പും തിളച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പീരയുടെ, ഇത് നമ്മുടെ കൊഴുവയും മാങ്ങയും കൂടി ഇട്ട് വെക്കുന്നത്. അപ്പം നമുക്ക് ഇതിലോട്ട് കൊഴുവ ഇട്ട് കൊടുക്കാം. ഇതിനധികം വേവൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെയൊക്കെ റെഡിയാവും. നമുക്കിനി അടുത്ത മീനിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ അരപ്പിലോട്ടും നമുക്ക് കൊഴുവ ഇട്ട് കൊടുക്കാം. ഇത് കൊഴുവയും മാങ്ങയും. മീൻ പീരയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതേ കുറച്ച് വേപ്പില ഇട്ടിട്ടുണ്ട് ഞാൻ. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമ്മുടെ മീൻ പീര റെഡി. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ക്യാബേജും കൂടി വെച്ചായിരുന്നേ. കാത്തൂടെ ഉറക്കെ ടീ വെച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇനി നമുക്ക് നമ്മുടെ കൊഴുവ മീനൊന്ന് താളിച്ചിടണേ. അപ്പം നമ്മ കടുകിടൂല, ഉലുവ മാത്രമേ പൊട്ടിക്കുള്ളൂ. ഉലുവയും ചെറിയ ഉള്ളിയും വേപ്പലയും. അത് നമുക്ക് താളിച്ചും കൂടി ഇട്ടേക്കാം. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മുടെ മീനും കൂടി ഒന്ന് വറക്കണം. എന്നാലേ നമ്മുടെ ജോലി തീരത്തുള്ളൂ.
അപ്പോൾ ഈ മീനിൽ നമ്മൾ അരിപ്പൊടിയൊക്കെ ഇട്ട് കുഴച്ചായിരുന്നേ നല്ല ടേസ്റ്റാണ്, നല്ല മുരുമുരായിരിക്കും. അപ്പോൾ അതേ ലാസ്റ്റ് പരിപാടി, നമ്മുടെ മീനൊക്കെ ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറികളെല്ലാം റെഡിയായി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.